സിംഗിൾ സ്ട്രിങ് മെറ്റൽ സ്റ്റെയർ കേസിൻ്റെ പൂർണ്ണമായിട്ടും വർക്ക് ഫുള്ള് കഴിഞ്ഞ ഒരു വീഡിയോ ആണ്. ഇതിൽ ചെയ്തിരിക്കുന്ന സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ, മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ, സെൻട്രലിലൂടെ ഒരൊറ്റ ട്യൂബ് സിംഗിൾ സ്ട്രിങ് ആയിട്ട് കൊടുത്ത്, അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ 5x5 ആണ് കേട്ടോ. MS-ൻ്റെ 5x5 ട്യൂബാണ്. അതും തിക്നെസ് 3.6-ൻ്റെ മുകൾക്ക് മിനിമം നിങ്ങൾ 4 mm ഒക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ സ്പാന് നോക്കിയിട്ട് എപ്പോഴും അത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അത് കൂടാതെ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ, സ്റ്റെയർ കേസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ലാൻഡിങ് രൂപത്തിൽ കുറച്ച് സൈസ് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാണാനൊരു ഷോക്കും ഒരു ടോട്ടൽ ഇതിൻ്റെ ഒരു ഫീല് വർക്ക് ഇത് കവറിങ് എല്ലാം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്ന സ്റ്റേജാണ്, ബാക്കിയുള്ള വർക്ക് നടക്കുന്ന സ്റ്റേജ് ആയതുകൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ MS-ന്റെ പ്ലേറ്റ് 10 mm പ്ലേറ്റും വുഡ് 2 ഇഞ്ച് തിക്നെസ്സിലുള്ള വുഡാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫൈനൽ 1.75 ഇഞ്ച് ഫൈനൽ ഫിനിഷിങ്ങിൽ വരുന്ന വുഡാണ്. ഇത് കസ്റ്റമർ ചോയ്സിൽ കസ്റ്റമർ തന്ന വുഡാണ്. കസ്റ്റമറുടെ വുഡ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തതാണ്. സാധാരണ നമ്മൾ വുഡ് റെക്കമെൻഡ് ചെയ്യുന്നത് 1.25 ഇഞ്ചൊക്കെ ആണെങ്കിലും ഓക്കെയാണ്. നമുക്ക് ഗ്ലാസ് ഹാൻഡ് ചെയ്യാനാണെങ്കിലും 1.25 ഇഞ്ച് തിക്നെസ്സിലെ വുഡ് കിട്ടിയാൽ മതി. നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന വുഡ് എന്ന് പറയുന്നത് മഹാഗണി, ടീക്ക് വുഡ്, കരിവാകൊക്കെ പോലുള്ള മരങ്ങളാണ്. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് ഒരു പോസ്റ്റ്, മാസ്റ്റർ പോസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ സൈസ് 2ക്ക് 2 ആണ്. 2 ഇഞ്ചിക്ക് 2 ഇഞ്ചിൽ ഇതേ സൈസ് തന്നെ താഴോട്ട് ഇറക്കി കൊടുക്കുന്ന രീതിയിലാണ്. മുകളിൽ വേറെ ജോയിൻസിലോ കോർണേഴ്സിലോ ഒന്നും നമ്മൾ പോസ്റ്റ് കൊടുക്കാറില്ല. കാരണം ഇവിടെ ഒന്നും നമ്മൾ പോസ്റ്റ് കൊടുത്തിട്ടില്ല, കണ്ടില്ലേ. ഇത് ഡയറക്റ്റ് ഇതിന്റെ ടോപ്പിൽ പിടിക്കുന്ന ഈ ഒരു വുഡ് തന്നെ കണക്ട് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് കയറി പോകും. ഇത്തരത്തിൽ കൊടുത്താലാണ് ഇതൊരു ഭംഗി ഉണ്ടാവുന്നത്, ഒരു പ്രീമിയം ലുക്ക് ഉണ്ടാവുന്നത്. അതുപോലെ ഈ വുഡിന്റെ വർക്ക് ഞാൻ പറഞ്ഞു, പോളിഷ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള ഇവിടുത്തെ ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഒരു വുഡിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് സ്റ്റെപ്പുകൾ കഴിഞ്ഞ് ലാൻഡിങ്, വീണ്ടും സ്റ്റെപ്പുകൾ വന്നിട്ടുണ്ട്, വീണ്ടും കോർണർ ലാൻഡിങ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വുഡിന്റെ ടോപ്പ് റെയിൽ, ഹാൻഡ് റെയിലിന്റെ ഫൈനൽ പോളിഷിംഗ് വർക്കാണ് നടക്കുന്നത്. അത് ക്ലയൻറ്റ് സ്കോപ്പിൽ ക്ലയൻ്റ് ആണ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ ഒരു ഭാഗത്ത് ലിവിങ് ഏരിയ വരുന്നുണ്ട്. ലിവിങ് ഏരിയ സീൻ ബിലോ വരുന്നുണ്ട്. ഈ സീൻ ബിലോയിൽ ഒരു ഗ്ലാസ് ഹാൻഡ് റെയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് ഹാൻഡ് റെയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സൈഡിലൂടെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ ഒരു പാസേജ് ആണ്. ഈ പാസേജ് ഉള്ളത് കൊണ്ട് തന്നെ മാക്സിമം നമുക്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സൈഡിലൂടെ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ടോപ്പിൽ ഇവിടെ ഫ്ലോറിൽ ഒരു വുഡൻ പാനലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ 2ക്ക് 2 സൈസ് കൊടുത്തിട്ടുള്ളത് ടോപ്പിൽ. സൈഡിലൂടെ കൊടുക്കുന്നത് കൊണ്ട് ഗ്ലാസ്സിന് എപ്പോഴും നല്ല സേഫ്റ്റി പ്രോബ്ലം ഉണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ഒരു സേഫ്റ്റി പ്രോബ്ലം ഇല്ല, സ്ട്രെങ്ത് കുറവുമില്ല. അതുപോലെ ഔട്ട് സൈഡിൽ നമ്മൾ സാധാരണ എപ്പോഴും ഔട്ട് സൈഡിൽ SS-ന്റെ ടോപ്പ് റെയിൽ കൊടുക്കാറുണ്ട് അല്ലേ. ഇതുപോലെ SS-ന്റെ ടോപ്പ് റെയിൽ കൊടുക്കാതെ ചെയ്തൊരു വർക്കാണിത്.